ഹലോ, ഇത്തവണ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫ്രാൻസിസ് ആലുക്കാസിന്റെ Diamond plus colour stone collections ആണ്. എന്താണ് diamond plus colour stone collections? സാധാരണ നമ്മൾ Diamond സ്റ്റോൺ വെച്ചിട്ടുള്ള ഓർണമെന്റ്സ് കണ്ടിട്ടുണ്ട്. ഇത് Diamond സ്റ്റോണിന്റെ കൂടെ തന്നെ ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലുള്ള സ്റ്റോണും കൂടി ആഡ് ചെയ്തിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ് ആണ്. നമുക്ക് ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. റെഡ് ആയിക്കോട്ടെ, പിങ്ക് ആയിക്കോട്ടെ, യെല്ലോ ആയിക്കോട്ടെ, violet, light green, dark green, അങ്ങനെ ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിൽ നമുക്ക് ഈ ഒരു ഓർണമെന്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് ഒരു ലൈറ്റ് ചെയിനിൽ നമുക്കൊരു ലോക്കറ്റ് വരുന്നുണ്ട്. അതിൽ Diamond സ്റ്റോണും ഉണ്ടാവും, കളർ സ്റ്റോണും ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഇയറിംഗ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സ്റ്റോൺ വരുന്നത് സെമി പ്രഷ്യസ് സ്റ്റോൺ ആണ്. നമുക്കിനി ചെയിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിഫറെന്റ് ചെയിൻസ് അവൈലബിൾ ആണ്. റോസ് ഗോൾഡിൽ വരുന്നുണ്ട്, യെല്ലോ ഗോൾഡിൽ വരുന്നുണ്ട്, വൈറ്റ് ഗോൾഡിൽ വരുന്നുണ്ട്. നമുക്ക് മിക്സ് ആയിട്ടും നമുക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ബ്ലൂ സഫയറിൽ വരുന്ന ചെയിൻസ് വരുന്നുണ്ട്, ഇയറിംഗ്സ് വരുന്നുണ്ട്, ബ്രേസ്ലെറ്റ്സ് വരുന്നുണ്ട്, ബ്രേസ്ലെറ്റ് ബാംഗിൾസും അവൈലബിൾ ആണ്. ഈ ഒരു കളക്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ്. നമുക്കൊരു ഗിഫ്റ്റ് ഓപ്ഷൻ ആയിട്ട് ഇത് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കൊരു ട്രെൻഡിങ് ഡ്രസ്സ് ഉണ്ട്, പക്ഷെ അതിന് മാച്ചിങ് ഓർണമെന്റ്സ് ഇല്ല. അപ്പോൾ നമുക്ക് ആ കളറിന് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ്സ് നമുക്കിവിടെ വന്ന് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊന്നും അല്ലാതെ ഒരു വെറൈറ്റി കളക്ഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്നൊരു ഐറ്റം ഫ്ലൂറസൻ പച്ച കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു Diamond കളക്ഷൻ കാണുന്നത് കേട്ടോ. Diamond സ്റ്റോണിന്റെ കൂടെ ഇനാമൽ കോട്ടിങ് വരുന്ന ഒരു സൂപ്പർ ആയിട്ടായിട്ടില്ലേ ഇത്. ഇത് നമുക്ക് ഇയറിങ്സ് മാത്രമല്ല, ദാ രണ്ട് ടൈപ്പ് റിങ്സും അവൈലബിൾ ആണ്. ഇത് വരുന്നത് നോൺ എൻഡിങ് പാറ്റേണിലുള്ള റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ട കളക്ഷൻസ്. അപ്പോൾ ഇതുപോലത്തെ ട്രെൻഡിങ് ആൻഡ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ ഫ്രാൻസിസ് ആലുക്കാസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒപ്പം യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.